ബി ജെ പി പ്രവർത്തകർ ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ലൈഫ് മിഷൻ ക്രമക്കേടിനെതിരെയും ആസ്തി രജിസ്റ്റർ തിരുത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ നടപടിക്കെതിരെയും കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണത്തിലുണ്ടായ അഴിമതിക്കെതിരെയുമാണ് സമരം സംഘടിപ്പിച്ചത്. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് സമരം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിലെ ലൈഫ് മിഷൻ ഭവന പദ്ധതികളിലെയും ആസ്തി രജിസ്റ്റർ തിരുത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലിന്റെ നടപടിക്കെതിരെയും കണ്ണമ്പടിയിലെ വാക്കത്തി മേമാരി പ്രദേശത്തെ സാംസ്കാരിക നിലയങ്ങളുടെ നിർമ്മാണത്തിലെ കോടികളുടെ അഴിമതിക്കെതിരെയുമാണ് ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
ഡി സി സി മുൻ ജില്ലാ സെക്രട്ടറി ശ്രീ ബെന്നി പെരുവന്താനം, മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ വിനോദ് കുമാർ, മണ്ഡലം vice president Shri N P Vijayan, James Joseph, Shri K K രാജപ്പന്റെ അധ്യക്ഷതയിൽ ഭാരതീയ ജനതാ പാർട്ടി ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ കെ കെ രാജപ്പന്റെ അധ്യക്ഷതയിൽ.
സമരം ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് ഉദ്ഘാടനം ചെയ്തു.
മെമ്പറെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയാം, നിങ്ങളും സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും വാർഡ് മെമ്പറുമായിട്ട് ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഈ കള്ളത്തരത്തിനും എല്ലാം കൂട്ടുന്നത്. ബിബിനെ സഹായിച്ചത് നിങ്ങളാണ്. എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഇവിടെ സപ്പോർട്ട് ചെയ്തതും അവരെ വീണ്ടും ജോലിക്ക് കൊണ്ടുവന്നതും. അത് അതുമായിട്ടുള്ള വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് ഞങ്ങൾ പത്ത് വർഷമാണ് പറയുന്നത്, പത്ത് വർഷം സി പി എമ്മിന്റെ പ്രസിഡന്റുമാരായിരുന്നു. വളരെ വിശദമായ അന്വേഷണം നടത്തണം. എസ് സി ഫണ്ട് ദുർ ദുർവിനിയോഗം ചെയ്തവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം. ഈ അഴിമതിക്കാർക്കെതിരെ ഇവരെപ്പോഴും പറയുകയാണ്, നിങ്ങൾ തക്കതായ നിലപാട് സ്വീകരിക്കണം, നിയമ നടപടി. എന്ത് നിയമ നടപടിയാണ് താങ്കൾ സ്വീകരിക്കേണ്ടത്? ഇത് ഒരു വിജിലൻസും വരികയില്ല അവിടെ, ഒരു വിജിലൻസ് അന്വേഷണം നടക്കുകയില്ല.
ഉപ്പുതറ പഞ്ചായത്തിനു മുമ്പിൽ നടന്ന ധർണാ സമരത്തിൽ B J P Upputhara panchayat president K K Rajappan അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ മണ്ഡലം നേതാക്കളായ C Santhosh Kumar, Santhosh Krishnan, K D Aneesh, Binoj Kumar, James Thokkombel, Agnes Yesudas, N D Vijayan, Kuriakose Joseph, Baiju തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.